ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഭയങ്കര ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് കേട്ടോ. ഞാനപ്പോൾ രണ്ട് മൂന്ന് വീഡിയോയിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുത്ത് പറഞ്ഞിരുന്നൊരു കാര്യം, kannan വേണ്ടി എല്ലാവരും പ്രാർത്ഥിച്ചോളൂ. ഞാൻ വേറെ ഒന്നും ആവശ്യപ്പെടുന്നില്ല, ഇപ്പോഴും ഞാൻ പറയാണ്, വേറെ ഒന്നും ഞാൻ ആവശ്യപ്പെടുന്ന നമ്മുടെ ചാനലിൽ കാണണമെന്ന് പോലും ഞാൻ കാര്യമായിട്ട് ഞാൻ ആവശ്യപ്പെടുന്നില്ല. കാരണം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ കാണുന്നവരോട് അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നവരോട് ഞാൻ എന്നും ഒന്നേ പറയുന്നുള്ളൂ, kannan വേണ്ടി എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോളൂ, അത്രേ ഞാൻ പറയുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് എനിക്ക് മനസ്സിലായി, നമ്മൾ സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുമ്പോഴേ സത്യം പറഞ്ഞാൽ ഞാനാണെങ്കിൽ പോലും നമ്മൾ ഓരോ വീഡിയോസ് കണ്ടുപോകുന്നു, റീൽസ് കണ്ടുപോകുന്നു, ആ കാണുമ്പോൾ നമുക്ക് അവരോടൊക്കെ ഒരു ഇഷ്ടം തോന്നും അല്ലേ. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും, ഞാൻ അങ്ങനെ കമന്റ്സ് ഒന്നും ആർക്കും ഇടാറൊന്നുമില്ല, എന്നാലും എനിക്ക് ചില ചാനലൊക്കെ ഉണ്ട്, ഭയങ്കര ഇഷ്ടമുള്ള ചാനലൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടുപോകുന്നു, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു അല്ലേ. പക്ഷെ എനിക്ക് മനസ്സിലായി നമ്മളുടെ ചാനലിൽ വന്ന് കമന്റ്സ് ഇടുന്നവര് എല്ലാം തന്നെ വെറുതെ പറയല്ല, കണ്ണട മര്യാദയ്ക്ക് ഇരിക്കുന്നില്ല കേട്ടോ, ഈ വണ്ടികളാണ് ഇതിനൊക്കെ പ്രശ്നം. ആ അപ്പൊ നമ്മുടെ ചാനലിൽ വന്ന് കമന്റ്സ് ഇടുന്നവരൊന്നും തന്നെ വെറുതെ വന്നൊരു കമന്റ് ഇട്ട് പോകുന്നതല്ല എന്നുള്ളത് എനിക്ക് ഇന്ന് മനസ്സിലായി. കാരണം ഇന്ന് നമ്മളുടെ കണ്ണന്റെ നാളാണ് കേട്ടോ, ആ തൃക്കേട്ട നാളാണ്. അപ്പൊ രാവിലെ തന്നെ അമ്മയെ വിളിച്ചു, വഴിപാടുകളൊക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വാട്സപ്പ് തുറന്നു നോക്കിയപ്പോ എവിടെ നിന്നൊക്കെയാണ് എനിക്ക് അമ്പലങ്ങളിൽ നിന്ന് വഴിപാട് ചെയ്തതിന്റെ റെസിപ്റ്റുകൾ വന്നിരിക്കുന്നതെന്ന് അറിയില്ല. ആ ആ ആ പൊന്നിന്റെ പേരില് ആ കുറെ അമ്പലങ്ങളിൽ കുറെ പേര് വഴിപാടുകളൊക്കെ ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നേക്കാണെന്ന്, കണ്ണൻകുട്ടിയുടെ നാളെയല്ലേ, ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു, പ്രാർത്ഥിച്ചു, കണ്ണന് വേണ്ടി പ്രാർത്ഥിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടേ കുറെ പേര് എനിക്ക് ഇങ്ങോട്ട് മെസ്സേജൊക്കെ അയച്ചേക്കായിരുന്നേ. ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സോഷ്യൽ മീഡിയയിൽ വന്ന് വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായി. അല്ല, വന്നതിന് ശേഷമല്ല, ഇപ്പൊ കുറച്ച് നാളുകളായിട്ട് എനിക്ക് സോഷ്യൽ അതല്ലെങ്കിൽ നമുക്ക് വിഷമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് വല്ല നെഗറ്റീവ് കമന്റ്സ് വരും. അതെന്താ പറയാ, ഇങ്ങനത്തെ കൊച്ചിനെ എന്തിനാ കാണിക്കുന്നേ, അതൊന്നും നമുക്ക് വിഷയമേ അല്ല. കാരണം ഞാനിത് വന്ന കാലം മുതൽക്ക് കേൾക്കുന്നതാണ്. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ തന്നെയാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് നമ്മുടെ ആ പുറമേയുള്ള ചാനലുകൾ ഉണ്ടോന്ന് എനിക്കറിയില്ല, നമ്മുടെ Kerala ത്തിൽ നിന്ന് ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ എന്നുള്ളൊരു ഇതിലേക്ക് വന്നിങ്ങനെയുള്ളൊരു കൊച്ചിന്റെ അമ്മ ഞാൻ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പൊ അന്ന് മുതൽക്ക് ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ്, എന്തിനാണ് ഇങ്ങനെയുള്ളൊരു കുട്ടീനെയൊക്കെ പുറം ലോകം കാണിക്കുന്നത്. അതൊന്നും എനിക്ക് വിഷയമേ അല്ല. എല്ലാവരും നിങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ കാണിക്കാന്നുണ്ടെങ്കിൽ എനിക്ക് എന്താ കാണിച്ചാൽ അത്രയേ ഉള്ളൂ അതിനുള്ള മറുപടി. അപ്പൊ അതൊന്നും വിഷയമായിരുന്നില്ല. പക്ഷെ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ക്രിയേറ്റീവായിട്ട് കുറെ പ്രശ്നങ്ങൾ നമുക്ക് ഇങ്ങനെ വന്നും കൊണ്ടിരുന്നു സോഷ്യൽ മീഡിയയിൽ. അപ്പൊ അതിന്റെ ഒരു വിഷമം എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു, എന്തിനാണ് ഇതിങ്ങനെ ശത്രുക്കൾ, അത് നമ്മളെ പോലെയുള്ള അമ്മമാരെയൊക്കെ എന്തിനാണ് നമ്മളിങ്ങനെ ശത്രുക്കളാക്കുന്നത് എന്നൊക്കെയുള്ള ഒരു തോന്നലൊക്കെ എനിക്ക് തോന്നിയായിരുന്നു.
അതാണ് ഞാൻ വന്ന് പറഞ്ഞതും, അല്ലാതെ എനിക്ക് വേറെ. പക്ഷെ ഞാൻ ആലോചിക്കുകയാണ്, അങ്ങനെ കുറച്ച് വിഷമങ്ങൾ എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായുള്ളത് നിസ്സാരം, പക്ഷെ നേട്ടങ്ങൾ ഉണ്ടായുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര നേട്ടങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം. വേറെ ഒന്നും കൊണ്ടല്ലെങ്കിൽ പോലും ഇപ്പൊ സ്നേഹിക്കാനായിട്ട് ഒരുപാട് ആളുകളില്ലേ. ഏഹ് ഞാനൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാനൊരു കാര്യം എന്തെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പൊ ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആയിരക്കണക്കിന് ആളുകളില്ലേ ഇപ്പൊ എനിക്ക് എനിക്ക് വേണ്ടിയല്ല, കണ്ണന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട്. അപ്പൊ അതാണ് എനിക്ക് ഏറ്റവും സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ നേട്ടമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളുടെ ഒരുപാട് മിത്രങ്ങളുണ്ട് എനിക്ക് ഇതിൽ വന്നതിന് ശേഷം. ഇപ്പൊ കുറച്ച് ശത്രുക്കളും ഉണ്ട്. അപ്പൊ എനിക്ക് ശത്രുക്കളോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. മിത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മളുടെ ആ നല്ലതേ പറഞ്ഞു തരും. ആ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, ഇഷ്ടമാണ്, അതാണ് ഇതാണ്, അങ്ങനെ നല്ല രീതിയിൽ നമ്മളുടെ അടുത്ത് പറയും. പക്ഷെ ഈ മിത്രങ്ങള് ശത്രുക്കളെന്ന് പറഞ്ഞാ അയ്യയ്യോ വക ആൾക്കാരും കൊണ്ട് ഞാൻ വീഡിയോ എടുക്കാതിരിക്കുന്നേ. അയ്യയ്യോ അയ്യോ മിഠായി വാങ്ങിയടാ, ഡാ മിഠായി വാങ്ങിയ. ഞാൻ കുറച്ച് കണ്ണനെ കുറച്ച് പൊക്കി പറയട്ടെ ട്ടാ. എൻ്റെ kannan നല്ല സുന്ദരനാണ്, എൻ്റെ kannan നല്ല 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 കുട്ടിയാണ്, എൻ്റെ kannan നല്ല ചുന്തിരി പല്ലാണ്, നല്ല ചുന്തിരി ചെക്കനാണ് കേട്ടാ. ഇതൊന്നും പറയാത്ത കാരണം എന്നെ ചീത്ത പറഞ്ഞേ. മിഠായി വാങ്ങിയെന്നുള്ളൂ കേട്ടാ, കൊറേ പൊക്കി പറഞ്ഞിട്ടുണ്ട്, മിഠായി വാങ്ങിയെന്നുള്ളൂ. Hello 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 hello. അപ്പൊ ഈ ഞങ്ങളുടെ എനിക്കിത് രാവിലെ തന്നെ കണ്ടപ്പോഴേ നേരം വെളു ഒരു ഒമ്പത് ഒമ്പതര ആയിട്ടുള്ളൂ കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോ. അപ്പൊ എനിക്കിത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷായേ. അതപ്പൊ എനിക്ക് എത്രയും വേഗം നിങ്ങളുടെ അടുത്ത് എനിക്ക് ഇനി കുറച്ച് കഴിഞ്ഞ് എനിക്ക് ഒരു മിനിറ്റ് എനിക്കിരിക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പൊ കുറച്ച് ഗ്യാപ്പ്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പ് കിട്ടി നേരത്തെ ഞാൻ വീഡിയോ എടുക്കാതിരിക്കുന്നതാ. അപ്പൊ ട്രൈപ്പോഡ് വെച്ചിട്ട് ആദ്യം ഫസ്റ്റ് ഒരു പ്രാവശ്യം എടുത്തു, പക്ഷെ ട്രൈപ്പോഡ് വെച്ചിട്ട് ആയത് കാരണം നമ്മുടെ സ്ക്രീനൊക്കെ ഒന്ന് തെറ്റിപ്പോയി. അപ്പൊ അത് ഡിലീറ്റ് ചെയ്തിട്ട് ആദ്യം എടുക്കാനിരിക്കുന്നതാ. അപ്പൊ റിപ്പീറ്റേഷൻ ആണ് ഞാൻ പറയുന്നത്. ഞാനിത് ഇതിൽ മുമ്പ് പറഞ്ഞ് ഡിലീറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കണ്ടൊന്നുമല്ല, ഈ ശത്രുക്കള് നമ്മൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കി തരേയുള്ളൂ. ആ നമ്മൾക്ക് ഇങ്ങനെ വന്നിട്ട് ആ ഇവളാരാന്ന് ഇവളുടെ വിചാരം അങ്ങനെ എങ്ങനെയാന്നൊക്കെയുള്ള വർത്തമാനങ്ങൾ നമ്മളുടെ അടുത്ത് പറയുമ്പോ ആഹാ ഞാൻ ആരാന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ള ഒരു ചിന്ത നമുക്ക് അങ്ങോട്ട് വരും. അപ്പൊ നമുക്ക് എന്തും ചെയ്ത് നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് നമുക്ക് കൂടി വരും. അപ്പൊ നമ്മൾ ആരുടെ അടുത്താ thanks പറയേണ്ടത്? നമ്മളിങ്ങനെ ഡൗൺ ആക്കാനായിട്ട് ശ്രമിച്ചും കൊണ്ടിരിക്കുന്നവർ, അവര് നമ്മളെ നെഗറ്റീവ്സ് പറഞ്ഞ് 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 നമ്മൾ ഡൗൺ ആയി പോകുന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ നമ്മളിങ്ങനെ നെഗറ്റീവ്സ് പറയും തോറും നമ്മൾക്ക് കേറി കേറി വരാനുള്ളൊരു പ്രചോദനമാണ് ഉണ്ടായത്. എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എന്നെ ആരെങ്കിലും മോശം എന്ന് പറഞ്ഞ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരാളിങ്ങനെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നേ, സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ വളവളാന്ന് വർത്താനം പറയുന്നതൊന്നും അത്ര വലിയ കഴിവൊന്നുമല്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ട് എനിക്ക് എനിക്ക് ഭയങ്കര ഒരു ഇതായില്ല, ഞാൻ എന്തെങ്കിലും ആണ്, അല്ലെങ്കിൽ എനിക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുള്ളത് എനിക്ക് കാണിച്ചു കൊടുക്കണം എന്നുള്ള അതിലാണ് നമുക്കിങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണ്, നമ്മളാരെങ്കിലും വെല്ലുവിളിക്കാനോ നമ്മളെ താഴ്ത്തി കെട്ടാനോ ആരെങ്കിലും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ തളർന്നു പോവല്ലേ വേണ്ടത്. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് അങ്ങനെയുണ്ട്, ഞാൻ തളർന്നു പോവില്ല. എനിക്കപ്പോ ആഹാ ഞാൻ എന്താന്നുള്ളത് കാണിച്ചു തരാം, അല്ലെങ്കിൽ ഞാൻ ആരാന്നുള്ളത് കാണിച്ചു തരാം, അല്ലെങ്കിൽ എന്നെ കൊണ്ട് അത് പറ്റുന്നുള്ളത് കാണിച്ചു തരാം, അങ്ങനത്തെ ഒരു ചിന്തയാണ് എനിക്ക് വരാറുള്ളത് കേട്ടോ. ചില സമയത്ത് ഞാൻ ഇമോഷണലി ആകെ പ്രശ്നം, അത് ഇമോഷണലി ഞാൻ ആകെ പ്രശ്നമാക്കാൻ എന്നെ വേറൊരു രീതിയിലും ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. ഞാൻ പൊരുതി തന്നെ നിൽക്കും. പക്ഷെ ഞാൻ ഇമോഷണലി ആകെ ഡൗൺ ആയി പോകും എനിക്ക് കണ്ണൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ മാത്രം. കണ്ണൻ്റെയും കല്യാണിയുടെയും കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ ആകെ ഡൗൺ ആയി പോവാറുണ്ട്. ഇമോഷണലി ആകെ ആകെ പ്രശ്നമാവും ഞാൻ, ഭയങ്കര സെന്റിമെന്റലൊക്കെ ആയി പോവും ഞാൻ. അപ്പൊ അത് മാത്രമേ എന്നെ തളർത്തി കളയാറുള്ളൂ. ഈ പേട്ടച്ചക്കൻ ഈ പേട്ടച്ചക്കൻ്റെ ഈ പേട്ടച്ചക്കൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ മാത്രമേ എനിക്ക് ആകെ ഞാൻ തളർന്നു പോകാറുള്ളൂ. പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് വന്നതുകൊണ്ട് എനിക്ക് കുറെ വിഷമങ്ങൾ ഉണ്ടായി ഇപ്പൊ ഈയിടെയായിട്ട്. പക്ഷെ ഇന്ന് ഞാനത് പറയാണ്, ഇന്ന് രാവിലെ എനിക്ക് ഞാൻ വിചാരിക്കാം ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്നത് കൊണ്ട് മാത്രമല്ല ഇത്രയധികം ആളുകൾ കാണാൻ വേണ്ടി പ്രാർത്ഥിക്കാനും സ്നേഹിക്കാനും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിട്ടോ. ഞാൻ കഴിഞ്ഞ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിപ്പോ എവിടെ താമസിക്കുന്നത്, എന്താ, എന്തിനു വേണ്ടി, എല്ലാവരും വിചാരം ട്രീറ്റ്മെന്റിന് വേണ്ടി വന്നേക്കുന്നതാണെന്നാണ്. ഒന്നും ഞാൻ പറയുന്നില്ല, എന്തിനു വേണ്ടി വന്നേക്കുന്നതാണെന്ന് ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പൊ ഇവിടെ ഞാൻ അങ്ങനെ അധികം പുറത്തേക്ക് ഇറങ്ങലൊക്കെ കുറവാ. അപ്പൊ ചേട്ടൻ കഴിഞ്ഞ ദിവസം താഴത്തേക്ക് ഇറങ്ങി ഷോപ്പിലൊക്കെ കയറിയപ്പോ അവിടെ വെച്ച് രണ്ട് ചേച്ചിമാര് നമ്മളെ കണ്ടിട്ട് നമ്മുടെ റൂമൊക്കെ തപ്പിത്തെരഞ്ഞ് പിടിച്ചൊക്കെ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഒരുപാട് ആളുകൾ ഒരുപാട് സ്ഥലത്ത് നമ്മളെ സ്നേഹിക്കാനുണ്ടെന്നുള്ളത് എനിക്ക് പറയാം. അപ്പൊ അത് മതി നമുക്ക് മുന്നോട്ട് പോവാനായിട്ട്, അല്ലേ കണ്ണാ? അതുപോലെ നമുക്ക് മുന്നോട്ട് പോവാൻ. കണ്ണനെ kannan ഭയങ്കര സീരിയസാ, മിണ്ടൂല. അമ്മ എന്തോ സീരിയസ് ആയിട്ട് കാര്യം പറയാണല്ലോ, ഇനിയിപ്പൊ അതിന്റെ ഇടയിൽ കയറി വർത്താനം പറയണ്ടെന്ന് വെച്ചിട്ട്. വണ്ടികളുടെയൊക്കെ എണ്ണ എടുത്താ? എത്ര എണ്ണം പോയി ഇന്നിപ്പോ? എണ്ണ എടുത്താ? ഏ hello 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 mister Pereira, hello hello, നോക്കണില്ല. ഏ അപ്പൊ എന്നോട് വർത്താനങ്ങൾ എങ്ങനെയാന്നറിയോ? എന്നോട് വർത്താനം പറഞ്ഞടാ, വർത്താനം പറഞ്ഞേ, വർത്താനം പറഞ്ഞേ. ഹലോ, എന്നിട്ട് എന്നിട്ട് പിന്നെ ഉണ്ടായേ? ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ പറഞ്ഞേ. ആ എങ്ങനെയാണ് അങ്ങനെ എന്നിട്ടുണ്ടായേ? ഏ പറയേ, മറ്റേ കാര്യം പറഞ്ഞു നമുക്ക്, മറ്റേ കാര്യം. ആ ഓ ഓ ഓ ആ ഓ ഓ ഓ എങ്ങനെയാ എങ്ങനെയാണത്? ഇപ്പൊ ആളുടെ വർത്താനേ ട്യൂണിടല, ഒക്കെ ട്യൂണിടല. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാ ഓ ഓ ഓ, അത് കഴിയുമ്പോ എന്തെങ്കിലും ചോദിച്ചാ ആ ആ ആ.
അല്ലേ? ഏ ഒക്കെ ട്യൂണാണ് ഇപ്പൊ സംസാരം, ട്യൂണായിട്ട് ഇങ്ങനെ വരുന്നു കേട്ടാ. ഹലോ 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 ആ ആ അപ്പൊ ഇങ്ങനെ ഉം ഉം ആ ആ അങ്ങനെയൊക്കെ പറയും അല്ലേ? ഏ അല്ലേ? ഒന്ന് പറഞ്ഞോ പറഞ്ഞാ മറ്റടുത്ത്. ആ ഓ ഓ ഓ ഈ ഈ ഈ ആ ഓ ഓ ഓ എങ്ങനെയാണ് എങ്ങനെയാണ് കളിയാക്കട്ടെ. എന്നെ കളിയാക്കാൻ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്റെ ഇൻട്രസ്റ്റ്. എനിക്ക് ഭയങ്കര കാലുവേദനയാന്നേ, നടക്കാൻ പറ്റുന്നില്ല. ഷൂ കാലുവേദന എടുത്തിട്ട് ഞാനിങ്ങനെ തത്തോ പിത്തോ തത്തോ പിത്തോ എന്ന് മണ്ട നടക്കണത്. ഭയങ്കര കാലുവേദനയാന്നേ. ഷൂ ചക്കൻ കാലുമ്മ കയറി ഇരുന്നിട്ടാന്ന് തോന്നുന്നു. ഞാൻ നടക്കട്ടെ. അയ്യോ കാല്, അമ്മേ എനിക്കാ പറ്റുന്നില്ലല്ലോ ദൈവമേ. ഇവിടുന്ന് ആരാണാവോ ഒന്ന് പിടിച്ചെനിപ്പിക്കുക? അമ്മാമേ ഇല്ല. അയ്യോ കണ്ണൊന്ന് പിടിച്ചാടാ, ഒന്ന് പിടിച്ചാടാ. അയ്യോ കാലുവേദന എടുത്തിട്ടേ. കണ്ടാ അവന്റെ സന്തോഷം കണ്ടാ. ഞാൻ കാലുവേദന എടുത്തിട്ടൊന്നല്ല ഏട്ടാ പറഞ്ഞേ. അവൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ല ആ അങ്ങനെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക. എന്നെ കളിയാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാ അല്ലേ? അല്ലേ? കണ്ണൊന്ന് പിടിച്ചാടാ, അമ്മ എനിക്കട്ടെ. അയ്യോ കാല് വേദന എടുക്കണേ, കാല് തരിച്ചു പോയി. ഇരിക്ക എനിക്കട്ടെ. ഓ എനിക്കട്ടെ, കാല് വേദന എടുക്കുന്നു. ഒന്ന് പിടിക്കണം മോനെ, ഒന്ന് പിടിച്ചോ നടന്നേ, ഒന്ന് പിടിച്ചേ ചേച്ചീനെ, ഒന്ന് പിച്ചേ ചേച്ചീനെ, ഒന്ന് പിച്ചേ kannan ചേട്ടാ പിടിച്ചിട്ടാ എനിക്കട്ടെ. അയ്യോ ഞാനിങ്ങനെ നടക്കാം. അയ്യോ അയ്യോ തത്തോ പിത്തോ തത്തോ. എന്നെ ഭയങ്കര കളിയാക്കല. അവരത് ഞാൻ ലൈവിൽ വരുമ്പോ പറയാ, എന്നെ എന്തെങ്കിലും കളിയാക്കിയിട്ട് എന്തെങ്കിലും മെസ്സേജ് ഇട്, അപ്പൊ ആളുടെ ചിരി കാണാം. എന്നെ കളിയാക്കാൻ ഭയങ്കര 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 നാവാട്ടോ എന്നെ കളിയാക്കാനായിട്ട്. അപ്പൊ ഞാൻ നിർത്താം, കുറെ കാര്യങ്ങൾ ഇവിടെ പെൻഡിങ്ങിൽ ഇങ്ങനെ കിടക്കാനായിട്ടോ. അപ്പൊ എനിക്ക് എന്തായാലും ഭയങ്കര സന്തോഷം തോന്നി. ആ തളർത്താനൊക്കെ ആളുകൾ ഇങ്ങോട്ട് മുന്നോട്ട് വായി വന്നാലേ നമുക്ക് മുന്നോട്ട് കുതിച്ച് കുതിച്ച് പോവാന്ന് തോന്നുള്ളൂ അല്ലേ അണ്ണാ? അപ്പൊ നിർത്താം. ഇതെന്തുവാടാ ഇത്? ഇതെന്തുവാടാ ഇത് ഇങ്ങനെ? ഏ ഇങ്ങനെ ഇങ്ങനെ ഇത് മറ്റേ പ്ലെയിൻ ഷർട്ട് കടിക്കാനല്ല പറഞ്ഞേ. മറ്റേ നമ്മുടെ മറ്റേ വർത്താനം ഒന്ന് പറഞ്ഞ അവരെ കേൾപ്പിച്ചു കൊടുക്ക്. നമ്മളിപ്പോ എങ്ങനെ വർത്താനം പറയാ? ഞങ്ങൾ പാട്ട് പാട്ടായിട്ട് ഞങ്ങൾ വർത്താനം പറയാ. ഞാൻ ആ ഓ ഓ ഓ എന്ന് പറയുമ്പോ കണ്ണ് ഓ ഓ ഓ ഓ ആ ഓ കണ്ണനെ കളിയാക്കട്ടെ ഞാൻ. എന്നെ കളിയാക്കാൻ എന്താന്നാവ്? അയ്യോ കാല്, അയ്യോ ആ അയ്യോ കാല്, അയ്യോ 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 അയ്യോ. ഞാൻ നിർത്താട്ടാ. ആ അവൻ ചിരിക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.